നീതിമാന്റെ നിലവിളിക്ക് മറുപടി ഉണ്ട്, എല്ലാ കഷ്ടതകൾക്കും പരിഹാരവും. സങ്കീർത്തനം 34:17. നീതിമാൻ നിലവിളിച്ചു, യഹോവ കേട്ടു, സകല കഷ്ടങ്ങളിൽ നിന്നും അവരെ വിടുവിച്ചു. മനുഷ്യ ജീവിതം പ്രശ്ന സങ്കീർണമാണ്. പരിഹരിക്കും തോറും പുതിയ പുതിയ പ്രശ്നങ്ങളാണ് ഓരോ ദിവസവും വ്യക്തികൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ നീർച്ചുഴിയിൽപ്പെട്ട് കരപറ്റാൻ കഴിയാതെ തുഴഞ്ഞ് തളരുന്ന എത്രയെത്ര പേർ. എന്നാൽ നിരാശപ്പെടരുത്. നിങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്, പ്രത്യാശയുണ്ട്. നിലവിളി കേട്ട് സകല കഷ്ടങ്ങളിൽ നിന്നും വിടുവിക്കുന്ന ഒരു ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. നിരാശപ്പെടേണ്ട.